പൊതുവെ ഒരു തെറ്റിനുള്ള ശിക്ഷ എത്രത്തോളം ക്രൂരമായിരിക്കുമോ അത്രത്തോളം ആ ഒരു തെറ്റ് ചെയ്യുവാനുള്ള ധൈര്യവും ആർക്കും വരില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തെറ്റിൻ്റെ അളവും കുറയും, ചെയ്യുന്നവരുടെ എണ്ണവും കുറയും. ഇതെല്ലാം സത്യമാണെങ്കിൽ പോലും മനുഷ്യ ചരിത്രത്തിൽ ഇങ്ങനെയെല്ലാം കൊല്ലുമോ എന്ന് ചിന്തിപ്പിക്കുന്ന വിധം സൈക്കോ പണിഷ്മെൻറ്റ്സുമുണ്ട്. അതിൽ ടോക്സിക് ആയിട്ടുള്ള എട്ട് പണിഷ്മെൻറ്റുകളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഓരോ പണിഷ്മെൻറ്റും ഒന്നിനൊന്ന് ക്രൂരമായ രീതിയാണ്. ആയതിനാൽ നിങ്ങൾക്ക് ഞാനൊരു ഡിസ്ക്ലൈമർ ആദ്യമേ തരാം. നിങ്ങളൊരു സോഫ്റ്റായ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മൂന്ന് പണിഷ്മെൻറ്റ് കേട്ട ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. ഭയാനകവും ഭീതിയുള്ളതുമായതിനാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പണിഷ്മെൻറ്റിലെ എട്ടാമത്തെ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് the rat ഡൺഗൺ എന്ന് പറയുന്ന ഒരു പണിഷ്മെൻറ്റാണ്. ലണ്ടനിൽ എ ഡി ആയിരം ടു ആയിരത്തി അഞ്ഞൂറ് സമയത്ത് ഉണ്ടായിരുന്ന പണിഷ്മെൻ്റായിരുന്നു ഇത്. ആ കാലത്ത് ലണ്ടനിലുണ്ടായിരുന്ന എല്ലാ ക്രിമിനൽസിനും ഈ ഒരു പണിഷ്മെൻറ്റിനെ ഭയമായിരുന്നു. യു കെയിലെ ലണ്ടൻ ടവർ എന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടവർ ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിന് താഴെയായി മുഴുവനായും ഇരുട്ടുള്ള ഒരു സെല്ലുണ്ട്, ഒരു ജയിൽ പോലെ. പൊതുവെ ഇത്തരം പണിഷ്മെൻറ്റ് തെറ്റ് ചെയ്യുന്നവർ, മോഷ്ടിക്കുന്നവർ എന്നിവർക്കൊക്കെ തന്നെ നൽകുന്നതാണ്. എന്നാൽ ക്രിമിനൽസ് അല്ലാത്തവരെയും ഈ ഇരുട്ട് നിറഞ്ഞ ജയിലിനുള്ളിൽ കൊണ്ടുവന്ന് അവരുടെ കൈയും കാലും ചങ്ങല കൊണ്ട് കെട്ടിയിടും. ഇത് കേൾക്കുമ്പോൾ തന്നെ വളരെ നോർമലായി തോന്നുമെന്ന് നിങ്ങൾ ചിന്തിച്ചു എങ്കിൽ അതങ്ങനെയല്ല. കാരണം ആ സെല്ലിനകത്ത് ഒരു കടലുള്ളതായി പറയുന്നു. എപ്പോഴാണോ ആ കടൽ തിരമാലകൾ ഉയരുന്നത് അപ്പോഴെല്ലാം അവിടെയുള്ള എലികൾ ആ സെല്ലിനുള്ളിലേക്ക് വരും. ആ ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കൈകാലുകൾ കെട്ടപ്പെട്ട ആ അവസ്ഥയിൽ കുറ്റവാളിക്ക് എലികൾ വരുന്ന ശബ്ദം വളരെ വ്യക്തമായി കേൾക്കാൻ കഴിയും. ചില മണിക്കൂറിനുള്ളിൽ തന്നെ നൂറുകണക്കിന് എലികൾ കുറ്റവാളികളുടെ ശരീരത്തിൽ വന്ന് പിച്ചി ചീന്തി കീറാൻ തുടങ്ങും. എത്ര തന്നെ അയാൾ അവിടെ നിന്ന് ഓടാൻ ശ്രമിച്ചാലും തട്ടി മാറ്റിയാൽ കൂടിയും ചില സമയങ്ങളിൽ അവർക്ക് ബോധം നഷ്ടമാകും. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവരുടെ ശരീരം ആയിരക്കണക്കിന് എലികൾ കടിച്ച് മുറിച്ച് മുറിവുണ്ടാക്കിയിരിക്കും. എന്നാൽ ഇത് ഒരു ദിവസത്തിൽ അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും ഇത് നടന്നുകൊണ്ടേയിരിക്കും. ചിലർ ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൽ നിന്നും രക്ഷപ്പെടും. പക്ഷേ മറ്റു ചിലർ ആഴ്ചകളായി അകത്ത് തന്നെയായിരിക്കും. എന്നാൽ ജീവിതകാലം മുഴുവനും അതിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്നവരുമുണ്ട്. അങ്ങനെ അവർ ചെയ്ത തെറ്റിൻ്റെ കാഠിന്യമനുസരിച്ചായിരിക്കും അവർ എത്ര കാലം ആ ജയിലിനുള്ളിൽ കഴിയണമെന്ന് തീരുമാനിക്കുക. അടുത്തതാണ് the rack.
നമ്മൾ മുൻപേ പറഞ്ഞ ലണ്ടൻ ടവറിൽ ഇതുപോലെ ഒരു ടോർച്ചർ മെഷീൻ ഉണ്ടാകും. ഈ മെഷീൻ്റെ പേരാണ് റാക്ക്. ഈ ക്രിമിനൽസിനെയെല്ലാം കൊണ്ടുവന്ന് ആ റാക്കിൻ്റെ രണ്ട് ഭാഗത്തായി കൈകാലുകൾ കെട്ടിയിട്ടിരിക്കും. എന്നിട്ട് അത് പതിയെ സ്ക്രോൾ ചെയ്യാനായിട്ട് തുടങ്ങും. അതോടുകൂടി കൈകാൽ രണ്ട് ഭാഗത്തേക്ക് വലിയാനായി തുടങ്ങും. കൈമുട്ട്, കാൽമുട്ട്, ജോയിൻസ് എല്ലാം ഓരോന്നായി ഇളകി വരാൻ തുടങ്ങും, പൊട്ടിപ്പോകാൻ തുടങ്ങും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ഇംഗ്ലണ്ടിൽ ആനി ആസ്ക്യു എന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ ഇതുപോലെ റാക്കിൽ കൊണ്ടുവന്ന് ശരീരം കെട്ടിയിട്ട് സ്ക്രോൾ ചെയ്ത് ടോർച്ചർ ചെയ്തു. അവളുടെ ശരീരത്തിലെ ഓരോ എല്ലുകളും പൊട്ടിയതിനു ശേഷം, അതായത് അവൾ മുഴുവനായി തളർന്നുപോയി, അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. ശേഷം ഒരു വീൽ ചെയറിൽ അവളെ കൊണ്ടുപോയി ജീവനോടെ തന്നെ എരിച്ചു കൊല്ലുന്നു. എന്തിനാണ് ഈ പെൺകുട്ടി ഇത്ര ക്രൂരമായി കൊല്ലപ്പെട്ടത്? അതും വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി. അതിനു മാത്രം എന്താണ് അവൾ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യാനിറ്റി, ബൈബിൾ, അതിലുള്ള വചനങ്ങൾ എല്ലാം അവൾ വായിച്ച് പഠിച്ച് മനഃപ്പാഠമാക്കുകയും അത് മറ്റു പലർക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അക്കാലത്ത് ക്രിസ്ത്യൻ ചർച്ചല്ലാതെ മറ്റ് ഏതു മതം പിന്തുടർന്നാലും അവരെയെല്ലാം വളരെ ക്രൂരമായി കൊല്ലുമെന്നും പറയും. അതിലും സുപ്രധാനമായ ഒരു കാര്യം, ഈ പെൺകുട്ടി ക്രിസ്ത്യാനിറ്റി പഠിക്കുകയും അത് മറ്റു പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതായത് ഈ കേട്ടുകൊണ്ടിരുന്നവർ തീർച്ചയായും ക്രിസ്ത്യാനികളല്ലായിരുന്നു, അവർ മറ്റേതോ മതത്തെ പിന്തുടരുന്നവരായിരുന്നു. അതുകൊണ്ടായിരുന്നു ഈ പെൺകുട്ടി അവർക്ക് ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതും. അങ്ങനെ അവർ ആർക്കൊക്കെ ആയിരിക്കും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, അത് ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ടോർച്ചർ ചെയ്തത്. എന്നാൽ എത്ര തന്നെ അനുഭവിച്ചിട്ടും അവൾ പറഞ്ഞു കൊടുത്ത കുട്ടികളുടെ പേരു മാത്രം പറഞ്ഞില്ല. അവസാനം അവളെ ജീവനോടെ തന്നെ കൊന്നു. ഇതിൽ വളരെ ക്രൂരത എന്തെന്നാൽ, ഈ പെൺകുട്ടി ബൈബിൾ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് അധികാരികളോട് പോയി കംപ്ലൈൻറ്റ് ചെയ്തത് ആ പെൺകുട്ടിയുടെ സ്വന്തം ഭർത്താവ് തന്നെയായിരുന്നു. അടുത്തതായി നമ്മൾ അറിയാൻ പോകുന്നത് പൂർണ്ണകിൽസി. ഇതിൻ്റെ അർത്ഥം പെനൽറ്റി ഓഫ് സാക്ക് എന്നായിരുന്നു. അതായത് ചാക്ക് കൊണ്ട് കൊടുക്കുന്ന ശിക്ഷ. തൻ്റെ സ്വന്തം കുടുംബത്തിലെ ആരെയെങ്കിലും കൊല്ലുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു പണിഷ്മെൻറ്റ് നൽകുക. ഈ ഒരു കുറ്റവാളിയെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് കൊണ്ടുപോയി ലെതർ കൊണ്ടുള്ള ഒരു ചാക്കിൽ അയാളെ ഇരുത്തുകയും ഇതിൽ പാമ്പ്, പഴുതാര അല്ലെങ്കിൽ വിഷമുള്ള ഏതെങ്കിലും ജീവികൾ എന്നിവയെ ആ ചാക്കിനകത്തേക്കിടും. ശേഷം കാറ്റ് പോലും കടക്കാത്ത വിധം ചാക്ക് മുറുകെ കെട്ടി ഒരു കടലിലേക്ക് തൂക്കിയെറിയും.
സത്യത്തിൽ ഈ കുറ്റവാളി കുടുംബത്തിൽ ഏതോ ഒരു വ്യക്തിയെ കൊന്നതുകൊണ്ട് ഇങ്ങനെ ശിക്ഷ കൊടുക്കുന്നു എന്ന് പറയാം. പക്ഷേ എന്തുകൊണ്ടാണ് അതിനകത്ത് ആ ജീവികളെ ഇടുന്നത്? എന്നാൽ ഈ ഒരു ശിക്ഷ അതോടുകൂടി അവസാനിക്കുന്നില്ല. ആ സമയത്ത് കുറ്റവാളികൾക്ക് രണ്ട് ഓപ്ഷൻസുകളുണ്ട്. ഒന്നാമത്തേതാണ് ചാക്കിനുള്ളിൽ കിടന്ന് ആ ജീവികളാൽ മരിക്കണം, അല്ലെങ്കിൽ കൊളാജീം എന്ന സ്ഥലം, ആ സ്ഥലത്തേക്ക് പോയി പെർഫോമൻസ് ചെയ്യണം. അതായത് ഡാൻസ്, പാട്ട് എന്നിവ ഒന്നും തന്നെയല്ല. ആ സ്ഥലത്ത് മറ്റൊരു മൃഗമുണ്ടാകും. ആ മൃഗം ചുറ്റുമുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് തനിക്ക് മുന്നിൽ നിൽക്കുന്ന കുറ്റവാളിയെ കടിച്ച് കഷ്ണങ്ങളാക്കി തിന്നുന്നു. അടുത്തതാണ് the rat ball and tube. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ ഡച്ചിൻ്റെ ലീഡറായിരുന്നു ഡയഡറിക് സോണോയ് എന്നയാൾ. വളരെ ഫേമസ് ആയ പണിഷ്മെൻറ്റ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. പണിഷ്മെൻറ്റിനെ കുറിച്ച് പറയുന്നതിന് മുൻപായി സാധാരണ ഇത് ആർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു സത്യം മറച്ചു വെക്കുന്നവർക്ക് ആണ് ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് എന്തെങ്കിലും സത്യം വാങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്കും ഈ പണിഷ്മെൻറ്റ് നൽകും എന്ന് പറയാം. നേരിട്ട് ഒരു വ്യക്തിയെ ഒരു ടേബിളിന് മുന്നിൽ കമഴ്ത്തി കിടത്തി ഒരു ബൗളും ഒരു എലിയെയും എടുത്തു കൊണ്ടുവരും. ശേഷം എലിയെ ബൗളിനുള്ളിൽ ഇടുകയും ആ ബൗൾ അയാളുടെ വയറിന് മുകളിലായി വെക്കും. ആ വയറിന് ചൂട് കാണിച്ച് ബൗളിൻ്റെ ഹീറ്റ് ചെയ്യാൻ തുടങ്ങും. ഇത്തരത്തിൽ ചൂട് കൂടുന്നതോടുകൂടി എലി രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാനായി ഒരുപാട് പരിശ്രമിക്കും. പക്ഷേ രക്ഷപ്പെടാൻ സാധിക്കില്ല. അത് ഓടുന്നതോടുകൂടി ശരീരത്തെ കുത്തിക്കീറാനായി തുടങ്ങും. വയറു തുറന്ന് വയറിനുള്ളിലേക്ക് എലി കടക്കാനായി തുടങ്ങും. ഇതോടുകൂടി ശരീരത്തിലെ അവയവങ്ങളെല്ലാം എലി കഴിച്ച ശേഷമാണ് ആ എലി പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ വേദന സഹിക്കാനാവാതെ അദ്ദേഹം പറയുകയാണെങ്കിൽ അവന് ജീവൻ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ മരണം ഉറപ്പാണ്. ഈ ടോർച്ചർ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് നമ്മളിപ്പോൾ പരിചയപ്പെട്ടതും രണ്ടാമത്തേത് ഈ ബൗളിനെയും എലിയെയും എടുക്കുന്നതിൽ ബൗളിന് പകരം ഒരു ഫണൽ ട്യൂബാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് എടുത്തു കൊണ്ടുവന്ന് ബാക്കിൽ കയറ്റി എലിയെ വിടും. എന്നിട്ട് ചൂടാക്കാൻ തുടങ്ങും. അടുത്തതായി എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാം. അടുത്തതാണ് ഗ്ലിബോട്ടിംഗ്. നാഷണൽ ജിയോഗ്രഫിയുടെ ഒരു മാഗസിനിൽ ഈ ഒരു ചിത്രം വന്ന ശേഷമായിരുന്നു ഇങ്ങനെയൊരു പണിഷ്മെൻറ്റ് തന്നെയുള്ള കാര്യം ലോകമെമ്പാടും അറിയുന്നത്. മോഷ്ടിക്കുന്നവർ, ക്രിമിനൽസ് എന്നിവർക്കായിരിക്കും ഈ പണിഷ്മെൻറ്റ് നൽകിയതായി പറയപ്പെടുന്നത്.
ഒരു പബ്ലിക് പ്ലേസിൽ മുപ്പതടി മുകളിലുള്ള ഒരു കൂട്ടിൽ ഒരു കുറ്റവാളിയെ അടച്ചു വെക്കും. ആ കൂട്ടിൽ ഒരാൾക്ക് നിൽക്കുന്നത് മാത്രമേ കാണാൻ കഴിയൂ. അത്ര ചെറുതായിരിക്കും. അതിനു മുകളിൽ ചെന്ന് അവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊണ്ടു കൊടുക്കാൻ കഴിയില്ല. പൊതുജനം ഇത് കാണുമ്പോൾ ആർക്കും ഇങ്ങനെയൊരു തെറ്റ് ചെയ്യാൻ തോന്നരുത്, ആ ഒരു ഭയമുണ്ടാകണം. ഇത് കുറ്റവാളികൾക്കുള്ള ശിക്ഷ എന്നി എന്നതിലുപരി കാണുന്ന വ്യക്തികൾക്ക് തെറ്റ് ചെയ്യാതിരിക്കാനുള്ള താക്കീത് കൂടിയാണ്. ശിക്ഷ അനുഭവിക്കുന്നവരുടെ അലർച്ചയും കരച്ചിലും കേട്ട് ബാക്കിയുള്ളവർക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാകും. ഇത്തരത്തിൽ കൂട്ടിലടയ്ക്കപ്പെടുന്ന വ്യക്തിയുടെ മരണാനന്തരം മൃതദേഹം അഴുകി ദുർഗന്ധം ജനങ്ങൾക്ക് വീടിനുള്ളിൽ പോലും നിൽക്കാൻ സാധിക്കാത്ത വിധം ആകും. ഇതിനെക്കുറിച്ച് പരാതി നൽകിയാൽ പോലും ഇരുപത് വർഷം കഴിഞ്ഞാണ് മൃതദേഹം പുറത്തെടുക്കുന്നത്. എല്ലുകൾ മാത്രമായി മാറുന്ന ഇത്തരത്തിലുള്ള ചിത്രമാണ് നാഷണൽ ജിയോഗ്രഫിയുടെ മാഗസിനിൽ വന്നത്. അടുത്തതാണ് സ്കാപ്പിസം. ഈ മെത്തേഡിൽ കുറ്റവാളിയെ ഒരു ബോട്ടിൽ കെട്ടിയിടും. ഇയാളുടെ രണ്ട് കൈയും കാലും പുറത്തേക്ക് കിടക്കുന്ന രീതിയിലായിരിക്കും കെട്ടിയിടുക. ശേഷം വായിലേക്ക് നിർബന്ധിച്ച് ഒരു ലിറ്റർ തേനും ഒരു ലിറ്റർ പാലും ഒഴിക്കും. ശേഷം ആ ബോട്ടിനെ പോവാൻ അനുവദിക്കും. പതിയെ ബോട്ട് നീങ്ങിയതിനു ശേഷം സൂര്യൻ്റെ ചൂടേറ്റ് തന്നെ അയാൾ പകുതി ചത്തിട്ടുണ്ടാകും. ഇതുകഴിഞ്ഞ് ഒരു ലിറ്റർ പാലും ഒരു ലിറ്റർ തേനും അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചതിനാൽ അയാൾ ആ ബോട്ടിനുള്ളിൽ തന്നെ ഛർദ്ദിക്കുകയും അതിനുള്ളിൽ തന്നെ മലമൂത്ര വിസർജനം നടത്താനും തുടങ്ങും. ഇത് വെള്ളത്തിലുള്ള ജീവികളെയും മറ്റ് പ്രാണികളെയും ആ ബോട്ടിലേക്ക് സ്വാധീനിക്കും. തേൻ ഒരുപാട് കുടിപ്പിച്ചതിനാൽ ഈച്ചകൾ പൊതിയാനായി തുടങ്ങും. അദ്ദേഹത്തെ പതിയെ തിന്നാൻ തുടങ്ങും. ഇതിലെ ദുരൂഹത എന്തെന്നാൽ ഇയാളുടെ ബോട്ട് കണ്ടുപിടിച്ച് വീണ്ടും ഇത്തരത്തിൽ പാലും തേനും വായിലേക്ക് ഒഴിക്കുന്നു. ഒരു ഘട്ടത്തിൽ അയാൾ മരിക്കും. അടുത്തതാണ് റോൺ ബിൾ ബേണിംഗ്. സാധാരണ ഇരുമ്പിൽ മനുഷ്യനെ ഇട്ട് ചൂടാക്കുന്ന ഒരു തരം രീതിയാണിത്. ആദ്യമായി ഈ രീതി കണ്ടുപിടിച്ചത് ഒരു സൈക്കോ ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം കുട്ടികളെപ്പോലും ഇത്തരത്തിൽ കൊന്നു തിന്നുമായിരുന്നു എന്ന് പറയുന്നു. ഈ രീതി കണ്ടുപിടിച്ചതിന് ശേഷം അത് പ്രവർത്തിപ്പിച്ച് നോക്കാൻ അവൻ്റെ കയ്യിൽ പണമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഒരാളോട് ഈ മെഷീനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തുടങ്ങി. ഇതിന് ഒരു കഥയുണ്ട്. അതായത് ഒരു വലിയ ഇരുമ്പ് കൊണ്ടുള്ള ശില, അഞ്ചാറ് ആളുകൾക്ക് അതിനകത്ത് ഇരിക്കുവാൻ സാധിക്കും. അത്രത്തോളം വലുതായിരുന്നു അത്. ആ സ്റ്റാച്യുവിൽ മനുഷ്യനെ ജീവനോടെ അടക്കുകയും അതിന് താഴെയായി അടുപ്പെരിയുന്നത് പോലെ തീയെരിക്കുന്നു. ആ സ്റ്റാച്യു പതിയെ പതിയെ ചൂടാകാനായി തുടങ്ങും. ദോശക്കല്ലിൽ ദോശ കരിയുന്നത് പോലെ അകത്തുണ്ടായിരുന്ന മനുഷ്യരും കരിഞ്ഞു പോകും. അങ്ങനെ മരിച്ചവരുടെ ശരീരത്തിൽ നിന്നും പുറത്തു വരുന്ന പുക ആ എരുമയുടെ മൂക്കിൽ നിന്ന് വരുന്നത് പോലെയും അതിന് അകത്തുണ്ടായിരുന്ന വ്യക്തികൾ നിലവിളിക്കുന്ന ശബ്ദം ഒരു ഫണൽ ഉപയോഗിച്ച് ആ മൃഗത്തിൻ്റെ വായിൽ കണക്റ്റ് ചെയ്തിട്ടുണ്ടാകും. ആ ശബ്ദം ആ മൃഗം നിലവിളിക്കുന്ന പോലെ അലറുന്നത് പോലെ തോന്നുമെന്നും പറയുന്നു. എന്നാൽ സൈക്കോയുടെ എക്സ്പ്ലനേഷൻ കേട്ടതോടെ ആ ഇൻവെസ്റ്റർ പറഞ്ഞത്, നീ പറയുന്നത് എങ്ങനെയാണ് വിശ്വസിക്കുക, ഇതൊക്കെ സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്നും അതെങ്ങനെയാണെന്ന് എനിക്കൊന്ന് ട്രയൽ കാണിക്കാമോ എന്നുമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. എന്നാൽ സൈക്കോ മൃഗത്തിനകത്ത് കയറി ശബ്ദം വരുന്നതും നിലവിളിയും പറയുന്ന സമയം ആ ഇൻവെസ്റ്റർ ആ മൃഗത്തിൻ്റെ ഡോർ ക്ലോസ് ചെയ്യുകയും അതിനടിയിൽ തീ വെക്കാനും തുടങ്ങി. അയാളുടെ കണ്ടുപിടുത്തം കാരണം അയാൾ തന്നെ മരിച്ചു. കാരണം ഈ ഒരു ഐഡിയ എടുക്കാൻ അയാളെ തന്നെ ബലിയാക്കി. ശേഷം റോമിൽ ഇത്തരത്തിൽ പണിഷ്മെൻ്റ് നൽകാൻ തുടങ്ങി. പ്രത്യേകിച്ചും ക്രിസ്ത്യാനിറ്റിയെ ഫോളോ ചെയ്യുന്നവർ. അവരെ കുടുംബമായും മക്കളെയും എല്ലാം ഈ ബുള്ളിനകത്തിട്ട് മുഴുവനായും അടച്ച് എരിച്ചു കൊല്ലും. ഇത്തരത്തിൽ മരിക്കുന്നത് കാണുന്നത് അവിടെയുള്ള ജനങ്ങളെല്ലാം വിനോദമായി നോക്കിക്കണ്ടു. അടുത്തതാണ് ക്രൂസിഫിക്ഷൻ. ഇതിനേക്കാളും ക്രൂരമായ രീതിയിൽ ആരെയും കൊല്ലാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം വലിയ ശിക്ഷയാണ് മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഇത്. ഈ ഒരു പണിഷ്മെൻറ്റ് റോമിലുള്ള ജനങ്ങൾക്ക് കൊടുത്തതായും പറയപ്പെടുന്നു. സാധാരണ ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്ന വ്യക്തി ഒരു വലിയ കുരിശ്, അതായത് നൂറ്റി മുപ്പത്തി അഞ്ച് കിലോ ഭാരമുള്ള കുരിശ് ചുമന്നുകൊണ്ട് നടക്കണമെന്ന് അവകാശപ്പെടും. ആ വ്യക്തി കുരിശ് കൊണ്ടുവന്ന ശേഷം അവിടെ വെച്ച് ഇടത് വലത് എന്ന് പറഞ്ഞ് ആ കുറ്റവാളിയുടെ കാലുകളെല്ലാം ആണിയടിച്ച് വെക്കും. ആ ആണി എന്നത് കൈക്കുള്ളിലൂടെ കുരിശിൽ കയറുന്ന അത്ര വലുതായിരിക്കും. അങ്ങനെ ആ കുരിശിനെ തൂക്കി മുകളിലേക്ക് നിർത്തുമ്പോൾ അയാളുടെ ശരീരം താഴെ വീഴുന്നത് പോലെ തോന്നും. ആ സമയത്ത് നരകവേദനയായിരിക്കുമെന്ന് പറയുന്നു. കൂടാതെ അയാളുടെ നെഞ്ചിൽ കുന്തം കൊണ്ട് കുത്തുമെന്നും പറയുന്നു. ഏകദേശം യേശുക്രിസ്തുവിന് സംഭവിച്ചതുപോലെ തന്നെ. ഇത്തരത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം ഓരോ അവയവങ്ങളായി നിലയ്ക്കുന്നു. കൂടാതെ ചാട്ടവാറടിയും. എന്നാൽ മിക്ക ആളുകളും മരിക്കും. എങ്കിലും ചിലർ ഈ ശിക്ഷയ്ക്ക് ശേഷവും ജീവനോടെ വന്നു എന്നും പറയുന്നു. എന്നാൽ അവർ ആരാണെന്നും എന്താണെന്നും അറിയില്ല.